ഹലോ, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പിങ്ക് പാലട പ്രഥമന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ആ പഞ്ചസാര നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണേ. ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതൊന്ന് മെൽറ്റാക്കി നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ ഒരു പത വരും. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പാൽ ആഡ് ചെയ്ത് കൊടുക്കണേ. എല്ലാവർക്കും പാലട പ്രഥമനും പായസമൊക്കെ ഇഷ്ടമല്ലാത്തവരായിട്ട് നമ്മുടെ നാട്ടിൽ ആരും കാണില്ല. നമുക്ക് ഏത് സീസണിലാണോ, ഓണത്തിന് മാത്രമല്ല നമ്മളെ എല്ലാ വിശേഷങ്ങൾക്കും ഇതേപോലെ എന്തെങ്കിലും ഒരു സ്വീറ്റ് തയ്യാറാക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല അല്ലേ? ഈ പിങ്ക് പാലട payasam ഒന്ന് തയ്യാറാക്കി നോക്കണേ, അടിപൊളി രുചിയാണേ. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് ഇത്തിരി കൂടി ഒന്ന് ബ്രൗൺ ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. എത്രത്തോളം ലൂസ് കൺസിസ്റ്റൻസി ആണോ വേണ്ടത് അതിനനുസരിച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ payasam ഇരുന്ന് അങ്ങ് തിക്കായിക്കോളുവേ. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്തിരി കൂടി ആഡ് ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് അടയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ അതിനായിട്ട് ഉപയോഗിച്ചേക്കുന്ന അരിയടയാണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമുക്ക് 3-4 ഏലക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് ആ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. മുന്തിരിയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അത് മാറ്റി വെക്കാം. ദേ payasam ഏകദേശം തയ്യാറായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കുറുകിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി കാഷ്യൂസും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇരുന്ന് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി അങ്ങ് തിക്കായിക്കോളുവേ. അപ്പോൾ നമ്മുടെ പിങ്ക് പാലട പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണേ. ഇനി നല്ല നല്ല സിമ്പിളായിട്ടുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.